കേരള സാങ്കേതിക സർവകലാശാലയുടെ നിർണായക സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേരും. ബജറ്റ് അംഗീകാരമാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. ഇയർ ബാക്ക് സംവിധാനം ഒഴിവാക്കണമെന്ന SFIയുടെ ആവശ്യത്തിലും ഇന്ന് ചർച്ചയുണ്ടായേക്കും. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. മനീഷ്, പലപ്പോഴും ഈ സർക്കാർ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവർ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ കോറം തികയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താകും കൃത്യമായി യോഗം? സാങ്കേതിക ശാസ്ത്ര സർവകലാശാലയുടെ സുപ്രധാന സിൻഡിക്കേറ്റ്, നിർണായകമായ സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് ചേരുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സർക്കാരിലെ ഉന്നത വകുപ്പ് ഉദ്യോഗസ്ഥർ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കേണ്ടവർ പങ്കെടുക്കാത്തതിനാൽ, അത് കോറം തികയാത്തതിനാൽ ഈ സിൻഡിക്കേറ്റ് യോഗം നടത്താൻ കഴിയുന്നില്ല, സുപ്രധാന തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി VC ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരുകയാണ്. ബജറ്റ് അംഗീകാരം യോഗത്തിന്റെ ഒരു പ്രധാന അജണ്ടയാണ്. ഇയർ ബാക്ക് സംവിധാനം ഒഴിവാക്കണമെന്ന SFIയുടെ ആവശ്യത്തിലും ഇന്ന് ചർച്ചയുണ്ടായേക്കും. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട്. മനീഷ്, കേൾക്കാമോ? ഇന്ന് വളരെ നിർണായകമാണ് ഈ യോഗം, എല്ലാവരും പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ?
സ്മിത, ഏറെ സങ്കീർണവും ഒപ്പം തന്നെ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യമാണ് കേരള സാങ്കേതിക സർവകലാശാലയിലുള്ളത്. നിലവിൽ കഴിഞ്ഞ ദിവസം വിളിച്ച ഫിനാൻസ് കമ്മിറ്റിയിലടക്കം സർക്കാർ പ്രതിനിധികൾ വിട്ടുനിന്ന് വലിയ വിവാദമായിരുന്നു. പ്രത്യേകിച്ച് ഡീൻ അക്കാഡമിക്കും ഡീൻ റിസർച്ച് അടക്കമുള്ള സർക്കാർ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നില്ല. 15 പേർ പങ്കെടുക്കേണ്ട ഫിനാൻസ് കമ്മിറ്റിയിൽ 4 പേർ മാത്രം പങ്കെടുത്തു. 8 പേർ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ പ്രധാനപ്പെട്ട അജണ്ടകളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ. ഏറ്റവും പ്രധാനമായും കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇതുവരെയും സർവകലാശാലയിൽ വിതരണം ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ 2 മാസമായി പെൻഷൻ മുടങ്ങി. ഈ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യേണ്ട പ്രിന്റിംഗ് അത് നടത്താൻ പണമില്ലാത്തതുകൊണ്ട് പ്രിന്റിംഗ് നടത്തിയിട്ടില്ല. ഒപ്പം തന്നെ ആമസോൺ ക്ലൗഡിന് 2 മാസമായി പണം അടച്ചിട്ടില്ല. മറ്റ് സോഫ്റ്റ്വെയർ ആളുകൾക്കൊക്കെ തന്നെ ഡെവലപ്പർമാർക്ക് പണം കൊടുത്തിട്ടില്ല. അങ്ങനെ സോഫ്റ്റ്വെയർ വിഷയങ്ങൾ ഒത്തിരിയുണ്ട്. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ വാർത്തകൾ 24 ആയിരുന്നു ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അതിന് പിന്നാലെ ഈ സർക്കാർ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്നില്ല, അവർ നിസ്സഹകരണം ആണ് കാണിച്ചുകൊണ്ട് ഗവർണർക്ക് VC Sivaprasad കത്ത് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് കോടതിയെ സമീപിച്ച് കോടതിയിൽ ഹർജി നൽകിയ അടിസ്ഥാനത്തിലാണ് സർക്കാരിന് ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകിയത്. അതിൻ്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ ഇന്ന് പകൽ 11 മണിക്ക് സാങ്കേതിക സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം ചേരുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. സിൻഡിക്കേറ്റ് യോഗം ചേരും, പക്ഷേ അതിൽ സർക്കാർ പ്രതിനിധികളൊപ്പം തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുമെന്നാണ് ചോദ്യം. സാധാരണയായും സ്വാഭാവികമായും കോടതിയുടെ ഒരു നോട്ടീസ് വന്നുകൊണ്ട് തന്നെ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ യോഗത്തിലായിരിക്കും പ്രധാനപ്പെട്ട ബജറ്റ്, ആ ബജറ്റ് അവതരിപ്പിക്കുകയും ബജറ്റ് പാസ്സാക്കുകയും വേണം. അങ്ങനെ ബജറ്റ് പാസ്സാക്കിയാൽ മാത്രമേ നിലവിലുള്ള ശമ്പള കുടിശ്ശികയും പെൻഷൻ കുടിശ്ശികയും ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിലെ പ്രതിസന്ധിയും മറ്റ് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർക്ക് കൊടുക്കേണ്ട പണമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമാവുകയുള്ളൂ. മറുവശത്ത് 6 മാസത്തേക്കാണ് താൽക്കാലിക VC ആയി ശിവപ്രസാദിനെ ഗവർണർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. സുപ്രീം കോടതി വിധിയെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ ഗവർണർ വീണ്ടും VC, അതായത് VCയുടെ നിയമനം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ആദ്യം വന്നിരുന്നു. സ്ഥിരം VC വേണം, 6 മാസത്തേക്ക് VC എടുക്കുക, VCയെ നിയമിക്കുകയാണെങ്കിൽ സർക്കാരിനോടുകൂടിയുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ പാടുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സർക്കാർ കൊടുത്ത പേരുകൾ, 2 പേരുകളൊക്കെ തന്നെ വെട്ടി ആണ് നിലവിൽ ഗവർണർ ശിവപ്രസാദിനെ തന്നെ അവിടുത്തെ VC ആയി തുടരുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അതേ സമാനമായ വിഷയം ഡിജിറ്റൽ സർവകലാശാലയിലുണ്ട്. അവിടെ സിസ തോമസിനെയും 6 മാസത്തേക്ക് VCയെ നിയമിച്ചിട്ടുണ്ട്.
യെസ്,
അങ്ങനെ സർവകലാശാലയിൽ കേരളയിലും സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല ഇത്തരത്തിൽ ഗവർണർ സർക്കാർ പോലും മുറുകുമ്പോഴാണ് ഇന്ന് നിർണായക സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്.
അതെ,
സ്മിത.
എന്തുകൊണ്ടും വളരെ പ്രധാനമാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം. മനീഷ് മഹിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.